നമസ്കാരം. തൃശ്ശൂരിൽ 2019-ൽ തനിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം കെ മുരളീധരന് ലഭിക്കുമെന്ന് KPCC working പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട tn prathapan പറഞ്ഞു. BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും വോട്ട് കിട്ടില്ല. കോൺഗ്രസ് പാർട്ടി എന്ത് ചുമതല ഏൽപ്പിച്ചാലും ഞാൻ ചെയ്യും. കുഴികുത്താൻ പറഞ്ഞാൽ കുഴികുത്തും, പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും, ചുമരെഴുതാൻ പറഞ്ഞാൽ ചുമരെഴുതും, സമരം ചെയ്യാൻ പറഞ്ഞാൽ സമരവും ചെയ്യുമെന്നും tn prathapan വ്യക്തമാക്കി. ലോക്സഭാ സീറ്റ് തനിക്ക് നിഷേധിക്കപ്പെട്ടതിൽ CPM കണ്ണീർ പൊഴിക്കേണ്ടെന്നും prathapan കൂട്ടിച്ചേർത്തു. CPMന്റെയും BJPയുടെയും ആളുകൾ പ്രത്യേകം സൈബർ ടീമിനെ നിയമിച്ച് എന്നെ വ്യക്തിപരമായും കുടുംബപരമായും വേട്ടയാടി. എന്നെ കുറ്റവിചാരണ ചെയ്യാൻ നടന്നവർക്കെല്ലാം ഇപ്പോൾ എന്നോട് എന്തൊരു സിമ്പതിയാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന സൗഹൃദവും സിമ്പതിയും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അരിയാഹാരം ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. ആ സിമ്പതിക്ക് എനിക്ക് നിങ്ങളോടാണ് സിമ്പതി എന്നും prathapan പറഞ്ഞു. ഞാൻ ലോക്സഭയിൽ പോയിട്ട് മിണ്ടിയിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന തൃശ്ശൂരിലെ CPMകാരും CPIക്കാരും ഇപ്പോൾ പറയുന്നത് ഞാൻ ലോക്സഭയിൽ നല്ല പ്രകടനം നടത്തിയിട്ടും എന്നെ മാറ്റിയെന്നാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത് ഞാൻ ലോക്സഭയിൽ സംസാരിച്ചിട്ടും മാറ്റിയെന്നാണ്. അദ്ദേഹത്തിൻ്റെ പരിപ്പൊന്നും എൻ്റെ അടുത്ത് വേവില്ല. കെ മുരളീധരൻ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ് എന്നും prathapan പറഞ്ഞു. ചുരുക്കത്തിൽ CPMനും BJPക്കും പേടിയായി മാറിയിരിക്കുന്നു. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച തരംഗം ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡും കഴിയുന്തോറും ആളിക്കത്തുകയാണെന്നും tn prathapan പറഞ്ഞു. നേരത്തെ tn prathapanനെ KPCC working പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയമിച്ചിരുന്നു. ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് prathapan മത്സരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ പ്രചരണമുണ്ടായെങ്കിലും കോൺഗ്രസിന്റെ സർപ്രൈസ് പട്ടിക വന്നപ്പോൾ prathapanന് സീറ്റ് കൊടുത്തില്ല. പകരം കെ മുരളീധരനാണ് സീറ്റ് നൽകിയത്. വടകരയിലെ സിറ്റിംഗ് MP ആയ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഐകകണ്ഠേന തീരുമാനിക്കുകയായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് prathapan ലോക്സഭയിലേക്ക് എത്തിയത്. 4,15,084 വോട്ടുകളാണ് prathapan അന്ന് നേടിയത്. 4 തവണ MLA ആയ prathapanന്റെ വ്യക്തിബന്ധവും ഭൂരിപക്ഷത്തിൽ പ്രതിഫലിച്ചിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് LDF സർക്കാരിന്റെ നിലപാട് പാർലമെന്റിൽ പറഞ്ഞതിനാണോ tn prathapanന് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചത് എന്ന് മന്ത്രി PA Muhammad Riyas ചോദിച്ചിരുന്നു. കോൺഗ്രസിന്റെ മറ്റ് സിറ്റിംഗ് MP മാരെല്ലാം കേരളത്തിൽ മത്സരിക്കുമ്പോൾ തൃശ്ശൂരിൽ prathapanന് മാത്രം സീറ്റ് നിഷേധിച്ചു. കോഴിക്കോട് നോർത്ത് മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കവെയാണ് PA Muhammad Riyas ഈ ചോദ്യം ചോദിച്ചത്. കേരളത്തിന് അർഹതപ്പെട്ട പണം ലഭിക്കേണ്ടതിനെക്കുറിച്ച് ഒരു കോൺഗ്രസ് MP പാർലമെന്റിൽ മിണ്ടിയില്ല. ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിൽ അവർ സങ്കുചിത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. എങ്കിലും മിണ്ടിയത് prathapan മാത്രമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ സീറ്റുമില്ല. കേരളത്തിന് അർഹമായ പണം ലഭിക്കേണ്ടതിനെക്കുറിച്ച് LDF ഇവിടെ ക്യാമ്പയിൻ ശക്തമാക്കിയ ഘട്ടത്തിലാണ് prathapan ഇക്കാര്യം പാർലമെന്റിൽ ഉയർത്തിയത് എന്നുമായിരുന്നു റിയാസ് പറഞ്ഞത്.